നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. എന്തുകൊണ്ടാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ചില ദുരിതങ്ങൾ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ബുദ്ധിശക്തി, ധൈര്യം, സാമർഥ്യം, ഓർമ്മശക്തി, വിജ്ഞാനദാഹം, ശാന്ത സ്വഭാവം, വിനയം എന്നീ നല്ല ഗുണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ജീവിതത്തിൽ പല ദുരിതങ്ങളും സംഭവിക്കുന്നു. കാരണം അശ്വതി നക്ഷത്രക്കാരുടെ അധിപൻ കേതു ആയതിനാലാണ്. പല ദുരിതങ്ങൾ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അത് കേതു എന്ന ഗ്രഹം ഭൗതികമായ ജീവിതത്തിന് എതിരെ നിൽക്കുന്നത് കൊണ്ടാണ്. അതായത് ആഡംബരം പോലെയുള്ള ജീവിതത്തിന് എതിരാണ് കേതു എന്ന ഗ്രഹം. കേതു എന്ന ഗ്രഹം ആത്മീയമായ ആധ്യാത്മികമായ ജീവിതത്തിലേക്ക് വളരെയധികം അനുകൂലിക്കുന്ന ഗ്രഹമാണ്. അതായത് നല്ലപോലെ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹമാണ് കേതു. ഈ നക്ഷത്രക്കാരുടെ അധിപൻ കേതു ആയതിനാൽ സാമ്പത്തികമായി പല വെല്ലുവിളികളും നിറഞ്ഞതായിരിക്കും ഈ നക്ഷത്രക്കാരുടെ ജീവിതം. നല്ല അധ്വാനത്തിലൂടെ മാത്രമേ ഈ നക്ഷത്രക്കാർ സാമ്പത്തികമായി ഉയർച്ചയിൽ എത്തിക്കാണാറുള്ളൂ. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കേതു വളരെയധികം അനുകൂലമായി നിൽക്കുന്ന ഗ്രഹമായതിനാൽ വ്യക്തിത്വ വികാസത്തിനും ആത്മീയ ജീവിതത്തിലും ഈ നക്ഷത്രക്കാർ തീർച്ചയായും വിജയിക്കുന്നതായിരിക്കും. അതായത് ഈ നക്ഷത്രക്കാർ നല്ല വഴിക്ക് നടക്കുകയാണെങ്കിൽ, ആഡംബര മോഹങ്ങളില്ലാതെയും നടക്കുകയാണെങ്കിൽ തീർച്ചയായും എപ്പോഴും സമാധാനവും സന്തോഷവും ഉള്ള ഒരു ജീവിതം ലഭിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരിൽ മുൻകോപം, നിയന്ത്രണം വിട്ടുള്ള ചിലവ്, പിടിവാശി, കലഹപ്രിയത, ഇവ കൂടുതലായി കണ്ടുവരുന്നതിനാൽ അത് നിയന്ത്രിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുകയാണെങ്കിൽ തീർച്ചയായും ഉന്നത ജീവിത വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. നക്ഷത്രദേവതയായ അശ്വനീകുമാരന്മാരെ വൈകുന്നേരവും രാവിലെയും പറ്റുന്ന സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഓം അശ്വനി കുമാരാഭ്യാം നമഃ എന്നതാണ് മന്ത്രം. എല്ലാ അശ്വതി നക്ഷത്രക്കാർക്കും ആരോഗ്യവും ഐശ്വര്യവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.